പ്രണയവും പ്രണയത്തകർച്ചകളും അതിനുശേഷമുള്ള അതിജീവനവുമൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. എന്നാൽ ആ പ്രണയത്തിന്റെ പേരിൽ ഒരു യുവാവിനെ സാമ്പത്തികമായും മാനസികമായും തകർക്കുകയും അതിനുശേഷം കറിവേപ്പില പോലെ വലിച്ചെറിയുകയും ചെയ്ത ഒരു നടിയുടെ ഞെട്ടിക്കുന്ന മുഖമാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയകളിലൂടെ പുറത്തുവന്നത്. മുറ്റത്തെ മുല്ലയിലെ അശ്വതിയായും സ്വയംവരത്തിലെ ശാരികയായുമൊക്കെ മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ നടി arya anil അഞ്ചു വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് ഒരു യുവാവിനെ വേണ്ടെന്ന് വയ്ക്കുകയും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരാളെ വിവാഹം കഴിക്കുകയും ചെയ്തത്. ആലപ്പുഴ ചേർത്തലയിലെ മൂന്ന് സെന്റ് സ്ഥലത്തെ ഒരു പഴയ വീട്ടിലായിരുന്നു ആര്യയും അച്ഛൻ അനിലും അമ്മയും അനുജനും താമസിച്ചിരുന്നത്. അമ്മയ്ക്ക് ഗൾഫിൽ ജോലിയുണ്ടായിരുന്നെങ്കിലും ലഭിക്കുന്ന വരുമാനത്തേക്കാൾ ഉപരി ആഡംബരത്തിനായി ചെലവഴിച്ചിരുന്ന അവർക്ക് കടമായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. അങ്ങനെയിരിക്കെയാണ് പ്ലസ് ടു കഴിഞ്ഞ arya ബാംഗ്ലൂരിൽ ബി ബി എ പഠിക്കാനായി തീരുമാനിച്ചത്. ലോണെടുത്ത് ലാപ്ടോപ്പും മറ്റും വാങ്ങിയായിരുന്നു പഠിക്കാൻ പോയത്. ലാപ്ടോപ്പ് എടുക്കാൻ പോയപ്പോഴാണ് Ranjith രാധാകൃഷ്ണൻ എന്ന യുവാവിനെ പരിചയപ്പെടുന്നതും പതുക്കെ പ്രണയത്തിലായതും. ഇരുവരും തമ്മിൽ പ്രണയത്തിലായ ശേഷം ആര്യയുടെ മുഴുവൻ ചെലവുകളും നോക്കിയിരുന്നത് രഞ്ജിത്തായിരുന്നു. ബാംഗ്ലൂരിൽ വീടെടുത്ത് താമസിച്ചതിനാൽ തന്നെ ഒരു മാസത്തെ നാൽപ്പതിനായിരത്തോളം രൂപ വരുന്ന ചെലവും ഫീസുകളും പലപ്പോഴായി ഹോട്ടലുകളിലും മറ്റും താമസിച്ചപ്പോഴുള്ള ബില്ലുകളുമൊക്കെ അടച്ചത് രഞ്ജിത്തായിരുന്നു. പഠനം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ കല്യാണത്തെക്കുറിച്ച് Ranjith സംസാരിച്ചപ്പോൾ വീട് പണിയണമെന്ന ആവശ്യമായിരുന്നു ആര്യയുടെ വീട്ടുകാർ മുന്നോട്ട് വെച്ചത്. ആര്യയെ ഹൃദയം തുറന്ന് സ്നേഹിച്ചിരുന്ന Ranjith മറ്റൊന്നും തന്നെ ചിന്തിച്ചില്ല. മാത്രമല്ല, വീടിനായി മുനിസിപ്പാലിറ്റിയിൽ നിന്നും നാല് ലക്ഷം രൂപ ലോണും പാസ്സായിരുന്നു. അതിന്റെ ആദ്യ ഗഡുവായ നാൽപ്പതിനായിരം രൂപ ഇവർ കൈപ്പറ്റുകയും ചെയ്തു. ഇനിയും വീട് പണി തുടങ്ങിയില്ലെങ്കിൽ ലോൺ നഷ്ടമാകും എന്നതിനാൽ എട്ട് ലക്ഷം രൂപ വീണ്ടും ലോണെടുക്കുകയും ബാക്കി ഇരുപത് ലക്ഷത്തോളം രൂപ Ranjith ചെലവാക്കുകയും മറ്റു സമ്പാദ്യങ്ങൾ വഴിയും വീടിന്റെ പണി പൂർത്തിയാക്കുകയായിരുന്നു. ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപയുടെ വീടാണ് പണിതത്. മാത്രമല്ല, അതിനിടെ പത്ത് പവനോളം സ്വർണവും രഞ്ജിത്തിന്റെ ഒരു സ്കൂട്ടറും arya സ്വന്തമാക്കിയിരുന്നു. ഇതുകൂടാതെ ഓൺലൈൻ വഴി നിരവധി സാധനങ്ങൾ വാങ്ങുകയും ക്രെഡിറ്റ് കാർഡുകളടക്കം ഉപയോഗിച്ചതുമെല്ലാം ആര്യയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് കോവിഡ് കാലത്ത് arya ടിക്ടോക്കിൽ സജീവമാകുന്നത്. പതുക്കെ ഇൻസ്റ്റഗ്രാമിലേക്കും കയറിയതോടെ ചെറിയ തോതിൽ വരുമാനവും ലഭിച്ചു. ഇതോടെ രഞ്ജിത്തിൽ നിന്നും അകലാൻ ശ്രമിക്കുകയായിരുന്നു arya ചെയ്തത്. ആര്യയ്ക്ക് വന്ന മാറ്റം വളരെ വേഗം തിരിച്ചറിഞ്ഞ Ranjith ഇനിയും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചാൽ ഒരുപക്ഷെ വിവാഹമോചനത്തിലേക്ക് അവസാനിക്കൂവെന്ന് മനസ്സിലാക്കി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ ബന്ധം അവസാനിപ്പിച്ചപ്പോൾ Ranjith ആകെ ആവശ്യപ്പെട്ടത് വീടിനു വേണ്ടി ചെലവഴിച്ച തുക മാത്രമായിരുന്നു. പലതവണ കാശിനായി അച്ഛനെയാണ് Ranjith ബന്ധപ്പെട്ടത്. എന്നാൽ ആദ്യം ഒഴിവുകൾ പറഞ്ഞ അച്ഛൻ പിന്നീട് ഭീഷണിയുടെ സ്വരം കാട്ടിത്തുടങ്ങി. Ranjith ഇരുപത് ലക്ഷത്തോളം രൂപ ആര്യയുടെ വീടിനായി ചെലവഴിച്ചത് പലയിടത്തു നിന്നും ലോണും മറ്റും സംഘടിപ്പിച്ചായിരുന്നു. അതിന്റെ തിരിച്ചടവ് മുടങ്ങിയതോടെ ബാങ്കുകളിൽ നിന്നും രഞ്ജിത്തിനെ തേടി ഫോൺ വിളികൾ എത്തിത്തുടങ്ങി.
അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ പൂച്ചാക്കൽ പോലീസിൽ പരാതി നൽകിയത്. അപ്പോഴേക്കും arya മറ്റൊരു യുവാവുമായി പ്രണയത്തിലാവുകയും മുറ്റത്തെ മുല്ല എന്ന സീരിയലിൽ അഭിനയിക്കാനും തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആലപ്പുഴ എസ് പിക്ക് പരാതി നൽകിയത്. സ്കൂട്ടർ വിട്ടുതരികയും പിന്നീട് ഒരു തവണ സ്റ്റേഷനിൽ വെച്ച് നാല് ലക്ഷം രൂപ തിരിച്ചു നൽകുകയും ചെയ്തു. എന്നാൽ Ranjith നൽകിയ പത്ത് പവൻ സ്വർണം വിറ്റുവെന്നാണ് arya അറിയിച്ചത്. ഇനിയും ഇരുപത് ലക്ഷത്തോളം രൂപയാണ് arya Ranjith ഇന് നൽകാനുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.